അടുത്തത് ദേവി എന്നൊരു ഭക്ത ചോദിച്ച ചോദ്യമാണ് കേട്ടോ. നമ്മളിപ്പോൾ അനുഭവിച്ചുകൊണ്ടിരിക്കുന്ന ആ ഫലം, കർമ്മഫലം, നമ്മൾ ഏത് ജന്മത്തിൽ ചെയ്ത പാപത്തിൻ്റെ ആയിരിക്കുന്നു, അതായത് ഏത് ജന്മത്തിൽ ചെയ്ത പാപത്തിൻ്റെ ഫലമാണ് ഇപ്പോൾ നമ്മൾ അനുഭവിച്ചു കൊണ്ടിരിക്കുന്നതാണ് ദേവി ചോദിച്ചിരിക്കുന്നത്. അത് വളരെ പ്രസക്തമായിട്ടുള്ളൊരു ചോദ്യമാണല്ലേ. അതിൻ്റെ ഉത്തരവും അതുപോലെ തന്നെയാട്ടോ. നമുക്കത് കൃത്യമായിട്ട് പറയാനായിട്ട് സാധിക്കില്ല. ഇപ്പോൾ കഴിഞ്ഞ ജന്മത്തിൽ നമ്മൾ പാപം ചെയ്തിട്ടുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ഈ ജന്മത്തിൽ നമ്മളത് അനുഭവിക്കേണ്ടി വരും. ഈ ജന്മത്തിൽ നമുക്കത് അനുഭവിക്കാൻ പറ്റിയില്ലെങ്കിൽ പിന്നെയും നമ്മൾ ജന്മം എടുക്കും, എന്നിട്ട് ആ ജന്മത്തിലായിരിക്കും അത് അനുഭവിക്കുക. ഇപ്പൊ നമ്മൾ അനുഭവിക്കുന്നത് ചിലപ്പോൾ കഴിഞ്ഞ ജന്മത്തിലായിരിക്കില്ല, അതിൻ്റെ മുന്നത്തെ ജന്മത്തിലായിരിക്കും. അപ്പോൾ കഴിഞ്ഞ ജന്മത്തിൽ അനുഭവിക്കാൻ പറ്റിയില്ലെങ്കിൽ അതായിരിക്കും നമ്മൾ ഈ ജന്മത്തിൽ അനുഭവിക്കുന്നുണ്ടാവുക. ഇപ്പൊ മനുഷ്യജന്മം എടുക്കുന്ന സമയത്താണല്ലോ ഈ പാപമൊക്കെ ചെയ്യുക. മൃഗങ്ങൾ യാതൊരുവിധ പാപവും ചെയ്യാറില്ല. അപ്പൊ മനുഷ്യജന്മം നമ്മൾ മുൻപ് എടുത്തിട്ടുണ്ടായിരിക്കും, അപ്പൊ നമ്മൾ പാപം ചെയ്തിട്ടുണ്ടായിരിക്കും, അതായിരിക്കാം നമ്മൾ ഈ അനുഭവിച്ചു കൊണ്ടിരിക്കുന്നത്. പാപം മാത്രമല്ല കേട്ടോ, പുണ്യകർമ്മങ്ങൾ ചെയ്താലും ആ പുണ്യഫലം നമ്മൾ അനുഭവിക്കേണ്ടതായിട്ടുണ്ട്. അതിൻ്റെ ഒരു കഥ തന്നെ പറയുന്നുണ്ട്. പാക്കനാരുടെ കഥയാണ്. പാക്കനാര് ആളെ കൊല്ലി വരുന്നേന്ന് പറഞ്ഞിട്ട് ഓടിയിട്ടുള്ള ഒരു കഥയുണ്ട്. ആ കഥ കൂടെ ഞാൻ പറയാം. പാക്കനാരെ എല്ലാവർക്കും അറിയുന്നുണ്ടാവൂലേ? വരരുചിയുടെ 12 മക്കളെ പെറ്റൊരമ്മേ, അതിലുള്ളതാണ് പാക്കനാര്. അപ്പൊ ഈ പാക്കനാര് നല്ല ബുദ്ധി സാമർഥ്യമൊക്കെ ഉള്ള ആളാണ്. ഈ വിറകൊക്കെ വെട്ടിയിട്ട് അങ്ങനെയൊക്കെയാണ് അദ്ദേഹം കഴിഞ്ഞിരുന്നത്. അപ്പൊ ഇദ്ദേഹത്തിന്റെ ഈ നല്ല നടപ്പൊക്കെ കണ്ടിട്ട് ലക്ഷ്മി ദേവിക്ക് ഇദ്ദേഹത്തെ ഒന്ന് അനുഗ്രഹിച്ചാലോ എന്ന് തോന്നിട്ടോ. അങ്ങനെ ഇദ്ദേഹം മഴയൊക്കെ ആയിട്ട് മരം വെട്ടാനായിട്ട് വരിക. അങ്ങനെ അദ്ദേഹം കാട്ടിലേക്ക് എത്തി. അപ്പൊ മരം വെട്ടുന്നതിന് ഒരു പൊത്തുണ്ടായിരുന്നു. ആ പൊത്തിൽ നിന്ന് ധാരാളം സ്വർണ്ണ നാണയങ്ങൾ ലക്ഷ്മി ദേവി അദ്ദേഹത്തിന് ഇങ്ങനെ ഇട്ടുകൊടുത്തു. ഇത് കണ്ടപ്പോ അദ്ദേഹം ഞെട്ടിപ്പോയി. അദ്ദേഹത്തിന് പേടിയാ വന്നേ. അദ്ദേഹം മഴയൊക്കെ അവിടെ ഇട്ടിട്ട് ഓടടാ ഓട്ടം, ആളെ കൊല്ലി വരുന്നേ ആളെ കൊല്ലി വരുന്നേ എന്ന് പറഞ്ഞിട്ടാണ് അദ്ദേഹം ഇങ്ങനെ ഓടിക്കൊണ്ടിരിക്കുന്നത്. അങ്ങനെ കുറച്ച് ദൂരം നടന്നപ്പോ ഓടിയപ്പോ അവിടെ നിന്ന് വേറെ രണ്ടുപേര് വരുന്നുണ്ട് കേട്ടോ. അവര് മരം വെട്ടുകാരാണ്. അവരെ കയ്യിൽ മഴയൊക്കെ ആയിട്ട് അവർ നടന്നു വരുന്നത്. അപ്പൊ എന്താ പാക്കനാരെ ഇങ്ങനെ പറയണെന്ന് ചോദിച്ചു. ആളെ കൊല്ലി വരുന്നുണ്ടെന്നാണ് പറയണതേ. അപ്പോ ഈ പിന്നെയും ഇദ്ദേഹം ഈ ആളെ കൊല്ലി എന്ന് പറഞ്ഞിട്ടാണ് ഓടിക്കൊണ്ടിരിക്കുന്നത്. അപ്പൊ അതെന്താണെന്നൊന്ന് അറിയണല്ലോ എന്ന് വിചാരിച്ചിട്ട് ഈ രണ്ടുപേരും എന്ത് ചെയ്തു, അദ്ദേഹം വന്ന ആ വഴിയിലേക്ക് അവിടേക്ക് പോയി. അവിടെ പോയപ്പോ കണ്ട കാഴ്ച എന്താ, ധാരാളം സ്വർണ്ണ നാണയങ്ങൾ ഇങ്ങനെ കുമിഞ്ഞു കൂടിയിട്ട് കിടക്കണു. അപ്പൊ അവർക്ക് നല്ല സന്തോഷായി. അവരെന്ത് ചെയ്തു, അവരുടെ കയ്യിലൊരു ചാക്കൊക്കെ ഉണ്ടായിരുന്നു. ആ ചാക്കിലെ സ്വർണ്ണ നാണയങ്ങൾ നിറച്ചിട്ട് അവർക്ക് സന്തോഷമായി. ഇനിയിപ്പോ മരം മുറിക്കേണ്ട ആവശ്യമൊന്നുമില്ലല്ലോ, അത്രയധികം കിട്ടിയിരിക്കണേ. അവരൊരാളത് ചുമലിൽ വെച്ചിട്ടുണ്ട്, മറ്റാളതിന്റെ പുറകിലായിട്ട് ഇങ്ങനെ നടക്കുക. അങ്ങനെ നടക്കുന്ന സമയത്ത് ഈ ചുമൽ ഇതിങ്ങനെ പിടിച്ചിട്ടുള്ള ആളുണ്ടല്ലോ സ്വർണം, അയാൾക്ക് ഇങ്ങനെ തോന്നി, ഞാനിപ്പോ എന്തിനാ ഇതിങ്ങനെ രണ്ടുപേരായിട്ട് നമ്മൾ കൊണ്ടു നടക്കേണ്ട ആവശ്യം, അയാളെ കൊല്ലുകയാണെങ്കിൽ ഇത് മുഴുവൻ എനിക്കെടുക്കാലോ. അങ്ങനെ ഇയാൾ ചിന്തിച്ചു. എന്നിട്ട് എന്ത് ചെയ്തു, ആ ചിന്തിക്കലും കയ്യിലുള്ള ആ മഴ വെച്ചിട്ട് മറ്റാളുടെ കഴുത്തിലേക്ക് ഒന്ന് വെട്ടുകയും ചെയ്തു. അയാൾ മരിച്ചു. അതാണ് ആളെ കൊല്ലിയത് പാക്കനാര് പറഞ്ഞത്. അപ്പൊ എന്താ പറഞ്ഞു വരണെന്നറിയോ, ഈ മരിച്ച ആളുണ്ടല്ലോ, അയാളുടെ കഴിഞ്ഞ ജന്മത്തിലെ അയാള് ഈ മറ്റേ ആളേനെ ഇതേ ആയുധം വെച്ചിട്ടാണ് കൊന്നിട്ടുണ്ടായിരുന്നത്. അപ്പൊ ആ ആയുധം പോലും മാറിയിട്ടില്ല എന്നാണ് അവിടെ പറയണത്.